അങ്ങനെ 2 മാസത്തെ കാത്തിരിപ്പിന് ശേഷം ജൂൺ 2 എത്തി കൊടുക്കാട്ടാ. അപ്പോൾ ഇന്ന് നമ്മുടെ അപ്പുക്കുട്ടൻ ഒന്നാം ക്ലാസ്സിലേക്ക് പോവാ. അപ്പോൾ ഇന്നത്തെ സ്കൂൾ ഓപ്പണിങ്ങിന്റെ വിശേഷങ്ങൾ നമുക്ക് നമ്മുടെ വീഡിയോസിൽ കാണാം. അങ്ങനെ തലേ ദിവസം തന്നെ ഞാൻ അപ്പുവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പുക്കുട്ടാ നാളെ സ്കൂൾ തുറക്കും, കഴിഞ്ഞ പോലെ ഒന്നല്ല, നേരത്തെ എണീക്കണം, ഇനി അവനവന്റെ കാര്യങ്ങൾ എന്ന് വെച്ചാൽ ബ്രഷ് ചെയ്യൽ, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ അവന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എവിടെ ഞാൻ തന്നെയായിട്ടാ എന്നിട്ട് വിളിച്ച് എണീപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ മൂപ്പര് നല്ല ഉറക്കമായിരുന്നു. എന്നാലും ഇന്നലെ പറഞ്ഞതിന്റെ ഞാൻ തോന്നുന്നുണ്ട് മൂപ്പര് വേഗം ചാടി എണീറ്റിട്ടുണ്ട് കേട്ടോ. അത് മെല്ലനെ എണീക്കലൊന്നുമില്ല, പെട്ടെന്നൊരു സഡനായിട്ട് എണീക്കില്ല. ഞാൻ പറയാം അങ്ങനെ എണീക്കാൻ പാടില്ല, മെല്ലനെ ഏറ്റാൽ മതി എന്ന് പറഞ്ഞിട്ട് അവനെ ഞാൻ കൊണ്ടുവന്നിട്ട് ഇവിടെ സോഫാമിൽ ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഡ്രസ്സ് പിന്നെ നൈറ്റ് അവന്മാരിടില്ല, അത് അച്ഛന്റെ കൂട്ടാണ്. അപ്പം ഞാൻ വേഗം തന്നെ ഒരു കുഞ്ഞൊരു ടീഷർട്ട് ഇട്ട് കൊടുത്തിട്ട് പല്ലേച്ച് വരാൻ പറഞ്ഞിട്ട് ചായ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദോശന് കൊടുത്തുള്ളത് ഒരു സ്പെഷ്യൽ വെറൈറ്റി ദോശ, നാളികേരമൊക്കെ വെച്ചിട്ടേ. അങ്ങനെ അവരെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അവരെ കുളിപ്പിക്കേ വേണ്ടുള്ളൂ. അതിന്റെ ഇടയിൽ എനിക്ക് കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടാ. നമ്മുടെ ചായ വെച്ചത് തളച്ചു പോയി, ഗ്യാസ് മൊത്തമായിട്ട് ഓഫായി. അപ്പോൾ കുറച്ച് പണികൾ അതിന്റെ ഇടയിലുണ്ടായിരുന്നു. പിന്നെ അറിയാലോ, സ്കൂൾ തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും തിക്കും തിരക്കും ബഹളമായിരിക്കും. അതിപ്പോൾ നമ്മൾ പുലർച്ചെ 2 മണിക്ക് എണീറ്റാലും പോണ സമയത്ത് എന്തായാലും തിക്കും തിരക്കായിരിക്കും. അങ്ങനെ നമ്മൾ വേഗം കുട്ടികളെ സെറ്റ് ചെയ്തിട്ടുണ്ട്. യൂണിഫോം ആയിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ഇന്ന് അപ്പുക്കുട്ടന് മാത്രമേ ഉള്ളൂ കേട്ടോ സ്കൂൾ ഓപ്പണിങ്. വാവ LKGയിലല്ലേ, അപ്പോൾ അവന് ബുധനാഴ്ചയാണ് ഇനി ക്ലാസ് ഉള്ളൂ. അങ്ങനെ നമ്മൾ കണ്ണനെ പ്രാർത്ഥിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീടിന്റെ അടുത്തുള്ള അമ്പലമാട്ടാ, ദേവീര അമ്പലമാണ്. അപ്പം നമ്മൾ പോണ ടൈമിൽ നല്ല ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പ്രാർത്ഥിച്ച് നിന്ന് നമ്മൾ കുറച്ച് നേരം കൂടെ കഴിഞ്ഞപ്പോൾ ഒരു അത്യാവശ്യം നല്ലൊരു മഴ പെയ്തു. അപ്പം ഞാനും അഭിയേട്ടനോട് പറയായിരുന്നു, ഓ ജൂൺ 2-ാം തീയതി ആയിട്ട് സ്കൂൾ തുറക്കുന്ന ടൈമായിട്ട് മഴയൊന്നും ഇല്ലല്ലോ അഭിയേട്ടാ എന്ന് പറഞ്ഞ് എന്താ നാവ് ഉള്ളിൽ കിട്ടപ്പോഴേക്കൊന്നും കരിനാവൊന്നല്ല കേട്ടാ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ പ്രാവശ്യവും എല്ലാ വർഷവും ജൂണിന് മഴ പതിവുള്ളതല്ലേ. ഇപ്പോൾ ഇപ്രാവശ്യം നേരത്തെ മഴ പെയ്തപ്പോഴേ ഞാൻ വിചാരിച്ചു മഴയൊക്കെ മാറി കുട്ടികൾക്ക് നല്ല സുഖത്തിൽ സ്കൂളിൽ പോകാന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നാണ്. അപ്പോൾ അവിടെ തെറ്റിയിട്ടാ. അങ്ങനെ നമ്മൾ കാറെടുത്തിട്ടുണ്ട്. അങ്ങനെ പോണ വഴി നമ്മൾ രമ്യേച്ചിനി മോളെയും കണ്ടു. ചേച്ചി മോളെ സ്കൂളിലേക്കാക്കാൻ വേണ്ടി നിൽക്കായിരുന്നു കേട്ടോ. അങ്ങനെ ദേ നമ്മൾ വടിയും ഇതൊക്കെ എടുത്തിട്ടുണ്ട്, കൊടയൊക്കെ എടുത്തിട്ട് നമ്മൾ സ്കൂളെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരാളെ വേഗം തന്നെ ഞാൻ മഴ നനയാണ്ട് അവരുടെ എന്താ പറയുക ഇതിനെ സ്റ്റേജ് മേലേക്ക് ആക്കിയിട്ടുണ്ട്. അതേ പെട്ടെന്ന് ഇങ്ങനെ സംസാരിക്കുമ്പോഴേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവുക, അത് കാരണം കേട്ടാ, അത് നിങ്ങളൊന്ന് ക്ഷമിക്കണം. അങ്ങനെ ചെന്നപ്പോൾ തന്നെ അവിടെ അങ്ങനെ ഗംഭീര എന്ന് പറയുക, കുട്ടികളെ ഇമ്പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ടും കുട്ടികളുടെ ഇന്ന് കുട്ടികളുടെ ഒരു ദിവസമല്ലേ, അപ്പം മാക്സിമം അവരെ ഹാപ്പി ആക്കി ഇരുത്താനല്ലേ, ടീച്ചേഴ്സ് ആയാലും സിസ്റ്റേഴ്സ് ആയാലും PTA ആയാലും ആരായാലും നമ്മൾ കുട്ടികളെ തുടക്കത്തിലെ നല്ലൊരു ഇൻട്രസ്റ്റ് വേണം അവർക്ക്, അവരെ ഹാപ്പി ആയിട്ട് ഇരുത്തണം. എന്നാൽ മാത്രമേ അവർക്ക്, എന്നാൽ മാത്രമെന്നല്ല അത്രയും ഇൻട്രസ്റ്റോട് കൂടിയിട്ട് അവർ ക്ലാസ്സിനും കാര്യങ്ങൾക്കൊക്കെ വരുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവിടെ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ പിക്ചേഴ്സ് ആയാലും അത് വരച്ചതായാലും അത് ഉണ്ടാക്കി വെച്ചതായാലും എന്ത് ഭംഗിയാണെന്നറിയോ. ഇതിപ്പോൾ കാണുന്നത് നിങ്ങൾ ഒന്നാം ക്ലാസ്സിലെ കുട്ടികളെയും അതുപോലെ തന്നെ അവിടുത്തെ ഫുള്ളിങ്ങനെ എന്താ പറയുക അറേഞ്ച് ചെയ്തിട്ടുള്ള സംഭവങ്ങളൊക്കെ കേട്ടാ. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട വിജന ടീച്ചറാണ്. വിജന ടീച്ചർ അവനോട് പറഞ്ഞു, നീ വലത് കാല് വെച്ച് കയറിക്കോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈഫിലൊരു എന്താ പറയുക, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈഫിലൊരു പ്രത്യേക ഒരു മൊമെൻറ്റ് എന്നൊക്കെ നമ്മൾ പറയില്ലേ, അത്രയും സ്പെഷ്യലായിട്ടുള്ളൊരു മൊമെൻറ്റ്. LKG UKG പോലെയല്ലല്ലോ ഇനി ഒന്നാം ക്ലാസ് ഇത്തിരിയും കൂടി സീരിയസ്നെസ് വരാറായിട്ടില്ലേ. അപ്പോൾ ടീച്ചറാണ് കേട്ടോ അവനെ കൊണ്ടുപോയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ നോക്കി എന്ത് ഭംഗിയാണെന്നറിയോ അവിടുത്തെ ക്ലാസ് കാണാൻ. ഈ ഒരു ക്ലാസ് എന്നല്ല കേട്ടോ, മിക്ക ക്ലാസ്സിലും എന്ന് പറഞ്ഞാൽ എല്ലാ ക്ലാസ്സിലും കുറേ പടങ്ങളും കുട്ടികളെ എന്താ പറയുക, കുട്ടികളെ വിഷമിച്ച് ഇരുത്തണ്ടെന്നല്ല, അവരെപ്പോഴും ഹാപ്പി ആയിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടുത്തെ സിസ്റ്റേഴ്സിൻ്റെ ആയാലും ടീച്ചേഴ്സിൻ്റെ ആയാലും ഒക്കെ ഒരു പ്രയത്നമായിട്ടാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. അങ്ങനെ നമ്മൾ അവിടെയൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് നടന്നപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ചേച്ചി റിനി ചേച്ചി, അപ്പോൾ ചേച്ചിനെ കണ്ട് കുറേ നേരമൊക്കെ വർത്താനം പറഞ്ഞു. അതിൻ്റെ ഇടയിൽ എടുത്ത് പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ രണ്ട് കുട്ടി സബ്സ്ക്രൈബേഴ്സിനെ കണ്ടുട്ടാ. കണ്ട വഴിക്ക് എൻ്റെ അടുത്ത് ഓടി വന്നു, ആൻറ്റി ആൻറ്റി യൂട്യൂബ് ചാനലില്ലേ, ആൻറ്റിയുടെ വീഡിയോസൊക്കെ ഞാൻ കാണാറുണ്ടെന്ന്. അയ്യോ, അതിൽ പറയാൻ സന്തോഷം വേറെ എന്തായിരിക്കുള്ളത്. അപ്പോൾ ഒരുപാട് thank you കാര്യങ്ങളൊക്കെ പറഞ്ഞു. അവരായിട്ട് കുറച്ച് നേരം വർത്താനം പറഞ്ഞു. അതിൻ്റെ ഇടയിൽ മഴ പെയ്തു എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ കുറച്ച് നേരം വൈകിട്ടുണ്ടായിരുന്നു. എന്നാലും വേഗം തന്നെ പേരൻസും കുട്ടികളൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഒന്നാം ക്ലാസ്സിലേക്കുള്ള കുട്ടികൾക്ക് പൂക്കളും തൊപ്പിയും ഒക്കെ സ്കൂളിൽ നിന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഉണ്ടാക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്ര അധികം ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമ വേണം. അതുപോലെ തന്നെ അത് ഉണ്ടാക്കാൻ അറിയുന്ന ആൾക്കാർ, അതിന് മെനക്കെട്ടിരിക്കേണ്ട ആൾക്കാരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും നല്ല ഭംഗിയാക്കണ്ടേ. ഇന്നത്തെ ദിവസം കുട്ടികളുടെ ദിവസമല്ലേ, അപ്പോൾ അവരെ മാക്സിമം ഹാപ്പി ആയിട്ട് ഇരുത്തണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരുപാട് അവർ കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പരിപാടിയിലെ ചീഫ് ഗസ്റ്റായിട്ട് വന്നിട്ടുള്ളത് നമ്മുടെ പുതുക്കാട് പോലീസ് സ്റ്റേഷനിലെ രജനീഷ് എന്ന് പറഞ്ഞിട്ടുള്ള സാറാട്ടാ. അപ്പോൾ ആളുണ്ടായിരുന്നു. പിന്നെ ഇപ്പം ഈ കാണുന്നത് തുടക്കത്തിലെ നമുക്കൊരു ചെറിയൊരു പ്രാർത്ഥനാ ഗീതം ഉണ്ടായിരുന്നു. അത് PTA-യിലും MPTA-യിലെ പാരൻസും ഒക്കെ കൂടിയിട്ടാട്ടാ. പിന്നെ നമ്മൾ നമ്മുടെ HM സിസ്റ്ററാണ് കാണുന്നത്, ഐശ്വര്യ സിസ്റ്റർ. അപ്പോൾ ആൾ നമുക്ക് welcome speech പറഞ്ഞു. അപ്പോൾ കുട്ടികളെല്ലാവരും ഒരു നിമിഷം നേരം എന്താ പറയുക കണ്ണടച്ച് മൗന പ്രാർത്ഥന ചൊല്ലി. അങ്ങനെ കുട്ടികളെ വാമപ്പ് ചെയ്തു കേട്ടോ ആൾ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നത്തെ ചടങ്ങെന്ന് പറഞ്ഞിട്ടുള്ള ഉദ്ഘാടനമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിന് ബന്ധപ്പെട്ട ആൾക്കാരുണ്ടല്ലോ, MPTA-യിലെ സിസ്റ്റേഴ്സ്, പാരൻസ്, പിന്നെ നമ്മുടെ മുഖ്യ വിശിഷ്ടാതിഥി, അവരൊക്കെ വന്നിട്ട് തിരി കൊളുത്തി. അതുപോലെ തന്നെ രണ്ട് കുഞ്ഞു കുട്ടികളെ നമ്മുടെ സ്കൂളിലെ LKG ക്ലാസ്സിലെ കുട്ടികൾ ഒന്നാം ക്ലാസ്സിലേക്ക് വരില്ലേ, LKG അല്ലല്ല UKG ക്ലാസ്സിൽ നിന്ന് ഒന്നാം ക്ലാസ്സിലേക്ക് വരുന്നത്. അപ്പോൾ അവരൊക്കെ പിടിച്ചിട്ട് തിരി തെളിയിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് ഓരോരുത്തരും welcome സ്പീച്ചും കാര്യങ്ങളൊക്കെ പറഞ്ഞു. നമ്മളെ അത്യാവശ്യം നമ്മളെ പാരൻസിനായാലും കുട്ടികളായാലും നന്നായി മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഒന്നാം ക്ലാസ്സിലേക്ക് വരുന്ന കുട്ടികൾക്ക് ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു, കുറച്ച് പഠന സാമഗ്രികളും കാര്യങ്ങളൊക്കെ കേട്ടോ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ പരിപാടി അവസാനിക്കിന്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടാം ക്ലാസ്, മൂന്നാം ക്ലാസ്, നാലാം ക്ലാസ്സും അവരവരെ ക്ലാസ്സിലേക്ക് കൊണ്ടിരുത്തി. ഇനി നമ്മുടെ ഇന്നത്തെ താരങ്ങളെ ഒന്നാം ക്ലാസ്സിലെ കുട്ടികളല്ലേ, അപ്പോൾ അവരെല്ലാവരെയും പിടിച്ചിരുത്തി ഇരുത്താന്ന് പറഞ്ഞാലും കൊണ്ടുവരാമെന്ന് പറഞ്ഞാലും തിരിച്ചു കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അത്രയും ക്ഷമയും അതുപോലെ തന്നെ അത് കൈകാര്യം ചെയ്യാൻ എന്തായാലും സിസ്റ്റർമാർ കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. എന്നാലും കുട്ടികളും നല്ല കുട്ടികളായ കാരണം പറയുന്നതൊക്കെ അനുസരിച്ച് എന്താ പറയുക, മേലേക്ക് പോണതായാലും അവരെ വീഡിയോസ് എടുക്കാനായാലും ഫോട്ടോസ് എടുക്കാനായാലും ഒരുപാട് അവർ നമ്മളോട് കോപ്പറേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ വീണ്ടും ഒന്നാം ക്ലാസ്സിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ടീച്ചർമാരായാലും സിസ്റ്റർമാരായാലും തുടക്കത്തിൽ മിഠായി കൊടുത്തു. പിന്നെ നമ്മുടെ HM sister വന്നിട്ട് ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ അതിൻ്റെ ഇടയിൽ കുറച്ച് വിശിഷ്ട അതിഥികൾ എത്താൻ വൈകിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ അവർക്കൊക്കെ പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുമാത്രമല്ല, നമ്മളെ ടീച്ചർമാരായാലും ഒന്നാം ക്ലാസ്സിലേക്ക് പുതിയ ടീച്ചറായിട്ടാ അമല ടീച്ചർ. അപ്പോൾ ടീച്ചറായാലും നല്ല സപ്പോർട്ടാണ്, നല്ല നല്ല ടീച്ചറാണ്, നമുക്ക് ഇഷ്ടപ്പെടും ടീച്ചറെ കാണുമ്പോൾ തന്നെ. എനിക്കെന്തോ എനിക്ക് നല്ല ഇഷ്ടമായിട്ടാണ് ടീച്ചറെ. അപ്പോൾ അങ്ങനെ നമുക്ക് ടീച്ചറായാലും സിസ്റ്റർമാരായാലും ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മളോട് ഇങ്ങനെ പറഞ്ഞു തന്നു. സ്കൂൾ ബസ്സിൻ്റെ കാര്യം, കുട്ടികളുടെ കാര്യം, പോകെ പോകെ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കാമല്ലോ. അങ്ങനെ ഇന്നത്തെ ഒന്നാം ക്ലാസ്സിലെ ക്ലാസ് എന്ന് പറയാൻ പറ്റില്ല, ഇന്നത്തെ ഓപ്പണിംഗ് കൂടെ കഴിഞ്ഞ് കൊടുക്കാം കേട്ടോ. ഇനി നാളെ തൊട്ടിട്ട് നമ്മളിനി കറക്റ്റ് ഒരു യൂണിഫോമിറ്റി വരുത്തണം നമ്മുടെ ലൈഫിലായാലും. ഇനിയിപ്പോൾ എന്തായാലും സ്കൂൾ തുറന്നില്ലേ, അപ്പോൾ എന്തായാലും ആ ഒരു ഡിസിപ്ലിൻ നമുക്ക് വരും, മക്കൾക്കായാലും പാരൻസിനായാലും കേട്ടോ. അങ്ങനെ പുറത്ത് പോയിട്ട് വരുമ്പോഴാണ്, പുറത്ത് പോയിട്ട് വരുമ്പോഴല്ല, നമ്മൾ ക്ലാസ്സിൽ നിന്ന് ഇറങ്ങിയപ്പോൾ അവിടെ അവരെ പ്ലേ ഗ്രൗണ്ടൊക്കെ ഉണ്ട്. അതൊക്കെ നല്ല സൂപ്പർ പ്ലേ ഗ്രൗണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾ അവിടെ കുറച്ച് നേരം കളിച്ചൊക്കെ ചെയ്തു, ഞങ്ങളും കുറച്ച് നേരം അവിടെ എൻജോയ് ചെയ്തു. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിൽ പോവാം. ഇനി നാളെ വരാമെന്ന് പറഞ്ഞിട്ട് ടീച്ചർമാരോട് സിസ്റ്റർമാരോടൊക്കെ പറഞ്ഞിട്ട് നമ്മളിവിടെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ ഒന്നാം ക്ലാസ് വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.